Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല tasty ആയിട്ടുള്ള ഒരു vendakka കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ vendakka curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ കുറച്ച് vendakka ഞാൻ കഴുകിയെടുത്ത് തുടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലിത് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മുഴുവനും ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു സവോളയാണ്. ഇത് നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുക്കുന്നതാണ് നല്ലത്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ആറേഴ് കാഷ്യൂ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും നല്ല തിക്ക് ഗ്രേവി കിട്ടാനും ഇത് ചേർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് കുക്കിംഗ് ഓയിലും എടുക്കാവുന്നതാണ്. ഈ എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന vendakka കഷ്ണങ്ങളിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. vendakka വല്ലാതെ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം രണ്ട് ചെറിയ കഷ്ണം പട്ടയും രണ്ടോ മൂന്നോ ഗ്രാമ്പൂവും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവോള ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സവോള ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർക്കാം. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഒരു ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ പൊടികളൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കാഷ്യൂ ചേർത്ത് അരച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ കറി തിളച്ച് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് കുക്കായി വരുമ്പോഴേക്കും ഇതാ ഇത് കണ്ടില്ലേ, നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. നന്നായി കുക്കായി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന vendakka കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ഈ വെണ്ടയ്ക്കയിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ഒരുപാട് സമയം അങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. vendakka വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. vendakka ഓൾറെഡി നമ്മൾ വഴറ്റിയെടുത്തത് കൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനിതൊരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെച്ച് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറി വരുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും പൂരിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല tasty ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.